മുഖ്യമന്ത്രി പി വി അൻവർ വിവാദ വിഷയത്തിൽ രൂക്ഷ വിമർശനവുമായി ഷാഫി പറമ്പിൽ എം പി രംഗത്ത്. ക്ലിഫ് ഹൌസിന് നേരെ അൻവർ എന്ന മരം ചെരിഞ്ഞപ്പോഴാണ് ഇപ്പോൾ അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയുന്നത്. നേരത്തെ രാഹുൽ ഗാന്ധിക്കെതിരെ സംസാരിച്ചപ്പോഴും പിണറായി ഉത്തമനായി കൂടെ നിന്നുവെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചു. യു എ ഇയിലെ ഷാർജയിൽ ഷാഫിക്ക് U D F Vadakara coordination committee നൽകിയ സ്വീകരണത്തിലാണ് ഇരുവരുടെയും പേര് പറയാതെ വിമർശനം ഉന്നയിച്ചത്.
മുതലാളി ഇപ്പൊ പറയുന്നത് മറ്റേ ചങ്ങായിയുടെ വഴി കോൺഗ്രസിന്റെ വഴിയാണ് എന്നുള്ളതാണ് ഇപ്പൊ മുതലാളി പറയുന്നത്. രാഹുൽ ഗാന്ധിയെ പിന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തണം ഉൾപ്പെടെയുള്ള വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞപ്പോ ഉത്തമനായി കണ്ട് പിന്തുണ കൊടുത്ത് പ്രഖ്യാപിച്ച് കെട്ടിപ്പിടിച്ച മുഖ്യമന്ത്രിക്ക് ഇപ്പോ ആ മരം ക്ലിഫ് ഹൗസിന്റെ മേലെ ചായാൻ തുടങ്ങിയപ്പോഴാണ് ഇയാളുടെ വഴി ഓർമ്മ വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുവരെ ആ വഴി ഓർമ്മയുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ആ വഴിയെ തള്ളി പറയുന്നത്. ഞങ്ങളൊരു കാര്യം തീർത്ത് പറയാം, കേരളത്തിലെ സി പി എം പ്രവർത്തകർ പോലും ഈ ഭരണം മാറണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് വസ്തുത.